ഹായ്, ഞാനിന്നൊരു അറ കാണിച്ചു തരാം. ഇത് എൻ്റെ അമ്മമ്മയുടെ വീട്ടിലാണ്. മഴ ആയതുകൊണ്ട് വെളിച്ചം തീരെ കുറവാണ്. എന്നാൽ ഞാൻ പറ്റുന്ന പോലെ കാണിച്ചു തരാൻ നോക്കാം. നമുക്ക് അറയുടെ അകത്തേക്കിനിയും കയറാം. ഇതാണ് പത്തായം. പണ്ട് നെല്ലെല്ലാം സൂക്ഷിച്ചിരുന്നത് ഇതിലായിരുന്നു. ഇത് തിരിച്ചു കെട്ട്. ഇത് പണ്ട് പുളിയൊക്കെ ഇട്ട് വെച്ചിരുന്ന ഒരു ഭരണിയാണ്. ഇത് അകത്തെ മുറിയിലേക്കുള്ള വാതിൽ. ഇതിന് ഒരു തട്ടുംപുറമുണ്ട്. അതിപ്പോൾ തുറക്കാൻ പറ്റില്ല. ഇനി നിലവറയും കൂടെ കാണിക്കാം.